വയനാട് പഞ്ചാരക്കൊല്ലിയിലെ കടുവയെ രാത്രി 12.30ഓടെയാണ് സ്പോട്ട് ചെയ്തതെന്ന് വയനാട് സിസിഎഫ് കെ.എസ്. ദീപ അറിയിച്ചു. സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ രാത്രി 2 മണിയോടെ മയക്കുവെടിവെക്കാൻ ശ്രമം നടത്തി. എന്നാൽ കടുവ ഓടിപ്പോയി. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. കടുവയുടെ ശരീരത്തിൽ പരിക്കുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം ചെയ്താലേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ എന്നും സിസിഎഫ് അറിയിച്ചു. പിലാക്കാവിന് സമീപം റോഡ് സൈഡിൽ വെച്ചാണ് കടുവയെ കണ്ടെത്തി മയക്കുവെടിവെക്കാൻ ശ്രമിച്ചത്. രാത്രിയായതിനാൽ ഓപ്പറേഷന് ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്നും ആ ശ്രമം വിജയിച്ചില്ലെന്നും പിലാക്കാവിലേക്ക് പോകുന്ന റോഡിലെ 3 റോഡ് എന്ന സ്ഥലത്താണ് കടുവയുടെ ജഡം കണ്ടെത്തുന്നതെന്നും കടുവയെ വെടിവെച്ചിരുന്നില്ലെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്നും സിസിഎഫ് ദീപ അറിയിച്ചു. ഇന്നലെ രാത്രി 12:30ഓടെ കടുവയെ സ്പോട്ട് ചെയ്തതായി വിവരം ലഭിച്ചുവെന്ന് ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു. തുടർന്ന് സംഘം കടുവയെ ട്രാക്ക് ചെയ്തു. പിടികൂടാൻ ശ്രമം നടത്തിയെങ്കിലും രാത്രിയായതിനാൽ വിജയിച്ചില്ല. പുലർച്ചെ നടത്തിയ തിരച്ചിലിൽ വീടിന് സമീപം ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകളുണ്ടെന്നും വേറെ കടുവയുമായുള്ള ഏറ്റുമുട്ടലിലെ പരിക്കുകളാണുള്ളതെന്നും പഞ്ചാരക്കൊല്ലിയെ ഭീതിയിലാഴ്ത്തിയ നരഭോജി കടുവയാണെന്ന് സ്ഥിരീകരിച്ചതായും ഡോക്ടർ അരുൺ സക്കറിയ വ്യക്തമാക്കി. അധികം പ്രായമില്ലാത്ത 6-7 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകടുവയെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. മറ്റൊരു കടുവയുമായുള്ള ഏറ്റുമുട്ടലിലെ മുറിവാണ് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പോസ്റ്റ്മോർട്ടത്തിലെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കുകയുള്ളൂ. മുറിവിന് പഴക്കമുണ്ടെന്നും രാത്രി ഒരു തരത്തിലും വെടിവെച്ചിട്ടില്ലെന്നും ഒരു വീടിന് തൊട്ടുപിറകിൽ നിന്നാണ് കടുവയെ കണ്ടെത്തിയതെന്നും കുപ്പാടി വനം വകുപ്പ് ഓഫീസിലെത്തിച്ച് വിശദമായ പോസ്റ്റ്മോർട്ടം നടത്തുമെന്നും ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു. E channel news, Wayanad.
Kavitha Gold and Diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.